കൊതുക് കടി ഏൽക്കാത്തവരായ ആരുമുണ്ടാവില്ല. വയറു നിറച്ച ചോര കുടിച്ച് ഒറ്റയടിക്ക് ചത്തു വീഴുന്നവരാണ് കൊതുകുകൾ. എന്നാൽ അവരെക്കുറിച്ച് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. രാവിലെ ഉണരുമ്പോൾ നിർത്താതെ തുമ്മുന്ന ചിലരെ നിങ്ങൾക്കറിയില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പുലർച്ചെ മുതൽ തുടർച്ചയായി തുമ്മാറില്ലേ? ചിലപ്പോഴൊക്കെ കണ്ണ് ചൊറിഞ്ഞ് ചുവന്ന് തടിച്ചു വരാറില്ലേ? ഇതിനൊക്കെ കാരണം ഈ നിസാരമെന്ന് കരുതുന്ന കൊതുകുകൾ തന്നെയാവാം. നൂറ് ദശലക്ഷം വർഷത്തിലേറെയായി കൊതുകുകൾ ഉണ്ടായിരുന്നുവെന്ന് ഫോസിൽ രേഖകൾ കാണിക്കുന്നു. പെൺകൊതുകുകൾക്ക് മുട്ട ഉൽപ്പാദിപ്പിക്കാൻ രക്തത്തിലെ പ്രോട്ടീൻ ആവശ്യമാണ്. പ്രോട്ടീൻ അവരുടെ മുട്ടകൾ വികസിപ്പിക്കുന്നതിനും അവയുടെ സന്താനങ്ങളുടെ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനും സഹായിക്കുന്നു. പെൺകൊതുകുകളുടെ നിലനിൽപ്പിന് ആവശ്യമായ ഇരുമ്പ് പോലുള്ള അവശ്യ പോഷകങ്ങൾ രക്തം നൽകുന്നു. പെൺകൊതുകിന്റെ പ്രത്യുൽപാദന ചക്രത്തെ ഉത്തേജിപ്പിക്കാനും മുട്ടയിടാൻ പ്രാപ്തമാക്കാനും രക്തഭക്ഷണം സഹായിക്കുന്നുണ്ട്. അതേസമയം ആൺകൊതുകുകൾ മനുഷ്യരെയോ മൃഗങ്ങളെയോ കടിക്കുന്നില്ല. അവർ ചെടിയുടെ നീരും ഗ്ലൂക്കോസ് അടങ്ങിയ പദാർത്ഥങ്ങളുമാണ് ഭക്ഷണമാക്കാറുള്ളത്. അത് അവർക്ക് അതിജീവിക്കാൻ ആവശ്യമായ ഊർജം നൽകുന്നുണ്ട്. കൊതുകുകൾ വളരെ ദുർബലമായി പറക്കുന്നവരാണ്. മണിക്കൂറിൽ ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് മൈൽ വേഗതയാണുള്ളത്. നമ്മൾ നിശ്വസിക്കുന്ന കാർബൺ ഡയോക്സൈഡ് കൊതുകുകൾ സെൻസ് ചെയ്യുകയും അതിലൂടെ അവർക്ക് ഇരയെ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യുന്നു. കൊതുകുകൾക്ക് അവയുടെ ഇരയുടെ കെമിക്കൽ സിഗ്നേച്ചർ കണ്ടെത്താൻ കഴിയുന്ന പ്രത്യേക സെൻസറുകളുമുണ്ട്. ചലനം, ഇരുണ്ട നിറങ്ങൾ തുടങ്ങിയ ദൃശ്യ സൂചനകളിലേക്കും കൊതുകുകൾ ആകർഷിക്കപ്പെടുന്നു. മലേറിയ, ഡെങ്കിപ്പനി, സിക്ക വൈറസ് തുടങ്ങിയ രോഗങ്ങൾ കൊതുകുകൾ പരത്തുന്നുണ്ട്. ഇത്തരത്തിൽ ലോകമെമ്പാടും ഓരോ വർഷവും ലക്ഷക്കണക്കിന് മരണങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഒരു പെൺകൊതുകിന് അതിന്റെ ഒരു കുത്തിൽ നിന്നും അതിന്റെ ശരീരഭാരത്തിന്റെ അഞ്ചു മടങ്ങ് വരെ രക്തം വലിച്ചെടുക്കാൻ കഴിയും. കടും നിറത്തിലുള്ള വസ്ത്രങ്ങളിലേക്കും വസ്തുക്കളിലേക്കും കൊതുകുകൾ ആകർഷിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ സംയുക്ത കണ്ണുകൾ ഉണ്ടെങ്കിലും കൊതുകുകൾക്ക് താരതമ്യേന കാഴ്ചശക്തി കുറവാണ്. മാത്രമല്ല അവർ ഗന്ധത്തെയും കേൾവിയെയും കൂടുതൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. മൂവായിരത്തി അഞ്ഞൂറിലധികം ഇനം കൊതുകുകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതാനും നൂറ് സ്പീഷീസുകൾ മാത്രമേ മനുഷ്യനെ കുത്താറുള്ളൂ. എന്നിരുന്നാലും മൃഗങ്ങളെയും സസ്യങ്ങളെയും ആശ്രയിച്ച് ജീവിക്കുന്ന മറ്റ് ആയിരക്കണക്കിന് ഇനങ്ങളുമുണ്ട്. ഓരോ ഇനം കൊതുകുകൾക്കും തനതായ സ്വഭാവങ്ങളും ശീലങ്ങളുമുണ്ട്. വ്യത്യസ്ത കൊതുകുകളെ കുറിച്ച് രസകരമായ ചില വസ്തുതകൾ നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട കൊതുകുകൾ ഈഡിസ്. ഈ ഈഡിസ് കൊതുകാണ് ഡെങ്കിപ്പനി, സിക്ക വൈറസ്, മഞ്ഞപ്പനി തുടങ്ങിയ രോഗങ്ങൾ പരത്തുന്നതിന് കാരണമാകുന്നത്. അനോഫിലിക്സ് ഗാംബിയ ആണ് അടുത്ത വിഭാഗം. ആഫ്രിക്കയിലെ മലേറിയയുടെ പ്രഥമ വാഹകരാണ് ഈ ഇനം. ക്യൂലെക്സ് പെപ്പിയൻസ് ആണ് മറ്റൊന്ന്. നഗരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഈ ഇനം വെസ്റ്റ് നൈൽ വൈറസ്, എൻസെഫലൈറ്റിസ് തുടങ്ങിയ രോഗങ്ങൾ പരത്തുന്നു. കൊതുകിന്റെ ഉമിനീരിലോ ശരീരഭാഗത്തിലോ ഉള്ള പ്രോട്ടീനുകളോ മറ്റു വസ്തുക്കളോ ചില ആളുകൾക്ക് അലർജി ഉണ്ടാക്കാം. ഇതിനെ സ്കീറ്റർ സിൻഡ്രോം എന്നാണ് വിളിക്കുന്നത്. കൊതുക് കടി അലർജിക്ക് പിന്നിലെ കൃത്യമായ സംവിധാനങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ തന്നെയും ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാം. ഒരു കൊതുക് നിങ്ങളെ കടിക്കുമ്പോൾ അത് നിങ്ങളുടെ ചർമ്മത്തിലേക്ക് ഉമിനീർ കുത്തിവെക്കുന്നുണ്ട്. ഇത് ഒരു അലർജി പ്രതികരണത്തിന് കാരണമാകുന്നു. ഈ പ്രതികരണം ചർമ്മം തടിച്ചു വരാൻ, അതായത് ചെറിയ കുരു പോലെ ഉണ്ടാകാൻ കാരണമാകുന്നു. അതിനായി കൊതുക് കടി ഏൽക്കാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാം. വീട്ടിനു ചുറ്റും വെള്ളം കെട്ടി നിൽക്കുന്നത്, അകാരണമായ വസ്തുക്കൾ കെട്ടിക്കിടക്കുന്നത് ഇവയൊക്കെ ഒഴിവാക്കിയാൽ തന്നെ ഒരു പരിധിവരെ കൊതുകിന്റെ കടിയേൽക്കാതെ രക്ഷപ്പെടാം. കൊതുക് കടിക്കുമ്പോൾ അത് നിങ്ങളുടെ ചർമ്മത്തിലേക്ക് ഉമിനീർ കുത്തിവെക്കുന്നു എന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ഈ ഉമിനീരിൽ പ്രോട്ടീനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തം കട്ട പിടിപ്പിക്കുന്നത് തടയുകയും കൊതുകിന് ഭക്ഷണം നൽകുന്നത് എളുപ്പമാക്കുകയും ചെയ്യുന്നു.
അങ്ങനെ സലൈവ ബ്ലഡിൽ കലരുമ്പോൾ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം കൊതുകിന്റെ ഉമിനീർ വിദേശ അല്ലെങ്കിൽ ഒരു ഫോറിൻ കണ്ടന്റ് ശരീരത്തിൽ എത്തിയെന്ന് തിരിച്ചറിയുകയും പ്രതിപ്രവർത്തനത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഈ പ്രതികരണത്തിൽ ഹിസ്റ്റമിൻ റിലീസ് ആവാൻ ഇടയാകുന്നു. ഇങ്ങനെ ഹിസ്റ്റമിൻ മോചിക്കപ്പെടുന്നത് വഴി രക്തക്കുഴലുകൾ വികസിക്കുന്നു. ഇത് കൊതുക് കുത്തിയ ഭാഗത്തേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. വർദ്ധിച്ച രക്തപ്രവാഹവും ഹിസ്റ്റമിൻ റിലീസും ചർമ്മം വീർക്കുന്നതിന് കാരണമാകുന്നു. ഒപ്പം ചുവപ്പ് നിറമുണ്ടാവുക, ചൊറിച്ചിലുണ്ടാവുക, ചൂട് എന്നിവയും ഉണ്ടാകാം. ചില ആളുകൾക്ക് അവരുടെ ജനിതക ഘടന കാരണം കൊതുക് കടിയേറ്റാൽ അലർജി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കൊതുക് കടിയേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകുകയോ ഹൈഡ്രോകോർട്ടിസോൾ അടങ്ങിയ അല്ലെങ്കിൽ കലാമിൻ ലോഷൻ പോലുള്ള ടോപ്പിക്കൽ ക്രീമുകൾ അല്ലെങ്കിൽ തൈലങ്ങളൊക്കെ പുരട്ടുകയോ ചെയ്യാം. തടിച്ചു വന്ന ഭാഗം അധികം ചൊറിയുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇത് കൂടുതൽ വീക്കം അല്ലെങ്കിൽ അണുബാധയ്ക്ക് ഉണ്ടാകാൻ കാരണമാകാറുണ്ട്. കൊതുകിന്റെ അലർജി പലർക്കും പല രീതിയിലാണ് ഉണ്ടാവാറുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനിതക ഘടനയാവാം ഇതിന് പിന്നിലെ കാരണം. എന്തുതന്നെ ആയാലും പുലർച്ചെ തുമ്മുന്നതും അല്ലെങ്കിൽ കണ്ണ് ചൊറിഞ്ഞു വരുന്നതും തുടർച്ചയായി ജലദോഷം ഉണ്ടാകുന്നതുമെല്ലാം കൊതുകിന്റെ അലർജി മൂലമാവാം. ഏതായാലും ഇത്തരം അവസരങ്ങളിൽ നിന്നും സ്വയം രക്ഷ നേടുക എന്നുള്ളതാണ് ഉചിതമായ മാർഗം.